അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്ന് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു diker അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. ഈ പരിശുദ്ധമായ diker ചൊല്ലിയാൽ ലഭിക്കുന്ന വലിയ നേട്ടത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുകളാണ് ഈ ചാനലിലൂടെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത്. നമുക്ക് നോക്കാം ഈ ദിക്റിന്റെ മഹത്വം എന്താണെന്ന്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി എന്ന diker ആരെങ്കിലും അള്ളാഹുവിനോട് ഞാനിപ്പോ ചൊല്ലിയത് പ്രകാരം ചൊല്ലുകയും അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് അവന്റെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുന്നതാണ്. എന്നിട്ട് മുത്തുനബി വീണ്ടും പറയാം, നിർത്തിയിട്ടില്ല, അവനിത് ചൊല്ലിയാൽ അവന്റെ പാപങ്ങൾ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കാൻ ഇത് കാരണമാകും. എന്നിട്ട് പറയാൻ, അവൻ യുദ്ധത്തിൽ നിന്ന് തിരിഞ്ഞോടിയവൻ ആണെങ്കിലും ശരി. നോക്കൂ, പൂർണ്ണമായി കേൾക്കൂ. യുദ്ധത്തിൽ നിന്ന് തിരിഞ്ഞോടുക എന്നുള്ളത് വലിയ കുറ്റമാണ്, മാപ്പർഹിക്കാത്ത കുറ്റം എന്നൊക്കെ പറയുന്നത് പോലെ വലിയ കുറ്റമാണ്. പക്ഷെ മുത്തുനബി പറയാണ്, ഈ diker നിരന്തരമായി ചൊല്ലി അള്ളാഹു അത് സ്വീകരിച്ചു, അവന്റെ പാപങ്ങൾ പൊറുക്കാൻ കാരണമായാൽ അത്ര വലിയ തെറ്റാണെങ്കിൽ പോലും അള്ളാഹു അവന് പുറത്തു കൊടുക്കാൻ കാരണമാകുമെന്ന്. നമുക്ക് ചൊല്ലിക്കൂടെ ഈ diker? ഞങ്ങളൊന്ന് ചൊല്ലി, കൂടെ ഒന്ന് ചൊല്ലി നോക്കൂ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. അല്ലാഹുവേ, ഞങ്ങളുടെ പാപങ്ങൾ മുഴുവൻ നീ പുറത്തു തരണേ അല്ലാ, ഞങ്ങൾക്ക് സ്വർഗത്തിൽ മുത്തുനബിയോടുകൂടെ ഒരുമിച്ച് കൂടാൻ ഭാഗ്യം നൽകണേ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.